ഗൈസ്, നമ്മളെ സഫാരി നല്ല സന്ധ്യാസമയം കേട്ടോ. സഫാരിയുടെ പൊല്യൂഷൻ തീർന്നിട്ട് ഒരു മാസമായി, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നേ. അപ്പോൾ സംഗതി പറയാമെന്ന് വെച്ചാൽ എൻ്റെ പിന്നെ ഇതിൻ്റെയും പൊല്യൂഷൻ തീർന്നു, ഇതിൻ്റെ പൊല്യൂഷൻ തീർന്നിട്ടുണ്ട്. എൻ്റെ ഒരു ബൈക്കുണ്ട്, അതിൻ്റെയും പൊല്യൂഷൻ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ വിളിക്കുന്ന സമയത്ത് ഇത് ഏത് വണ്ടീൻ്റെ എന്നുള്ള കറക്റ്റ് അങ്ങോട്ട് അന്നേരത്തെ കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഇവൻ്റെത് വിട്ടുപോയി. ഇപ്പോൾ എല്ലാവരും എടുക്കണം. ആദ്യം ഇവൻ്റെ ഒന്ന് പോയിട്ട് നമുക്ക് പൊല്യൂഷൻ എന്ന സ്ഥിതി നോക്കാം. അത്യാവശ്യം പുകയൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിക്ക്, തീരെ പുകയില്ലാതൊന്നല്ല. പിന്നെ നമ്മുടെ Black വണ്ടി, വിജയേട്ടൻ്റെ വണ്ടി, പിന്നെ ബാറ്ററി ഇറങ്ങിപ്പോയിട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസമായി. അത് ജമ്പ് സ്റ്റാർട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബാറ്ററി എടുത്ത് ഇതിലിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക വേണം. അത്യാവശ്യം നല്ല പൊടിയുണ്ട്, കഴുകാനായിട്ടുണ്ട്. പൊടി നന്നായിട്ടുണ്ട്. എല്ലാവരെയും കഴുകണം, ഇതും കഴുകണം, സെന്ന് കഴുകണം, സഫാരിയും കഴുകണം. ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് പൊല്യൂഷൻ എടുക്കാം. ഇനി മുന്നോട്ടേക്ക് എടുത്താൽ മതിൽ പൊളിയും, അത്ര കടുപ്പിച്ച് വെച്ചിട്ടാണുള്ളത്. എങ്ങനെ തിരിക്കും അല്ലയ്യ ഇവിടുന്ന് ഇത് ചെയ്യുമെന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാനിപ്പോൾ. ബേക്കോട്ട് റിവേഴ്സ് എടുക്കാം. എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ബ്രേക്ക് പോയാൽ നേരെ വയലിലേക്കാണ്.
പൊല്യൂഷൻ എടുക്കാം. സൈഡിൽ പോവാണ് ഗൈസ്. പുക കുറവാ. നമ്മൾ സാധാരണ ചവിട്ടുമ്പോഴുള്ള അത്ര പുക ഒന്നും ഇതിനില്ല. നമുക്ക് ഒരു ചവിട്ടുമ്പോൾ നോക്കട്ടോ. കുറവാ. ആ സൗണ്ട് വരുന്നത് എയർ ഫിൽറ്റർ, ഓപ്പൺ എയർ ഫിൽറ്ററാണ് വരുന്നത്. അങ്ങനെ പൊല്യൂഷൻ കിട്ടി ഗൈസ്. 110 റുപ്യാണ് വാങ്ങിയത്. അപ്പോൾ എത്ര മാസം വരെ? 16-ാം തീയതി 5-ാം മാസം 2026 വരെയുണ്ട്. പോരെ? അൽഹംദുലില്ലാ. നമ്മൾ തിരിച്ചു പോകുന്നു.
എൻ്റെ സ്റ്റിയറിങ്ങിന് ഒരു എലികരയെന്നൊരു സൗണ്ട് ഉണ്ട് സ്റ്റിയറിങ്ങിന്. അതിൻ്റെ ഉള്ളിലെന്തോ ഒരു ട്രിഗാർമെൻറ്റ് പോയിക്കില്ല, എന്താണെന്നറിയില്ല. അപ്പം എനിവേ നമ്മൾ പൊല്യൂഷൻ എടുത്തു കഴിഞ്ഞു, അൽഹംദുലില്ലാ. നമ്മുടെ ബാറ്ററി ജമ്പടിക്കാൻ ശരിയാണ്. ഇസ്മായിൽ കായാണത്, നമ്മളെ ഇസ്മായിൽ കാണത്, ഇസ്മായിൽ കാ. അതിൻ്റെ ചാവി ഇവിടെ കുറച്ച് വേണേ. ഒരു മിനിറ്റ്, ചാവി എടുക്കട്ടെ, അടിക്കട്ടെ. ബിസ്മില്ലാ. അടേ എന്നാൽ ലോഡ് എടുത്തിക്കെല്ലാം വല്ലാണ്ട്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതാണ്. ഇനി ബാറ്ററി ഒന്ന് ചാർജ് ആകാൻ വേണ്ടിയിട്ട് ലൈറ്റൊന്നും ഓണാക്കാണ്ട് അധികം ഇരുട്ടാകുന്നതിൻ്റെ മുന്നേ കുറച്ച് റൈഡായി പോകണം. എന്നാൽ ബാറ്ററി ചാർജ് ആയിക്കോളും വേഗം. അത്യാവശ്യം കുറേ ഓടി കേട്ടോ, ഏകദേശം ഒരു 5 കിലോമീറ്റർ ഓടിപ്പോൾ. പിന്നെ ഇപ്പം ഞാൻ ചുറ്റി തിരിച്ച് കറങ്ങി വീട്ടിലേക്ക് പോകാൻ നോക്കുന്ന. അപ്പോൾ ഇവിടെ പള്ളി നമുക്ക് നിസ്കരിച്ചിട്ട് പോവാം ഇൻഷാ അല്ലാ. ഭയങ്കര വളവുകളവിടെ, നല്ല കോടയുണ്ട് ഇവിടെ. കോടയല്ല, പുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നിസ്കരിക്കാം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൊരു പള്ളിയത്. ഗ്ലാസ്സിന് നല്ല കളിയുണ്ട് കയറാൻ. സ്ലോ ആയിട്ട് കയറുന്നുണ്ട്. സ്റ്റക്ക് എവിടെങ്കിലും അവിടെ കുറച്ചെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. വേണ്ട, കിട്ടുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്, അതാണ്. അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് മെല്ലെ ഇറങ്ങി. അപ്പോൾ സ്റ്റാർട്ടാവാൻ നോക്കി, ഇനിയിപ്പോൾ ഫസ്റ്റ് അടിക്കുന്നേ കിട്ടിയാൽ മതി. എന്നാ ബിസ്മില്ലാ. ആ സ്റ്റാർട്ടായിട്ടോ, 2-3 അടി അടിച്ചു, പക്ഷെ സ്റ്റാർട്ടായി, കൊള്ളാം. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു, ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ വണ്ടി ഇതിനെക്കൊണ്ട് അടുപ്പിച്ചിടണം. നമ്മൾ 2-3 ലിറ്റർ സ്റ്റാർട്ടാക്കാം. നോക്കട്ടെ, സ്പേസ് ഫ്രണ്ടിൽ ഇനി ബാക്കിയുണ്ടോ? ചൂട് ഇത്തിരി കൂടി വരും, പക്ഷെ വേണ്ട, അത് മതി. ടയറ് പുറത്തേക്ക് നോക്കുമോ?